കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ പൗരത്വ നിയമ ഭേദഗതിയുടെ അതുമായി ബന്ധപ്പെട്ട ഈ ഒരു മഹാറാലി എതിരായ ഈ ഒരു മഹാറാലി നടന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അരലക്ഷത്തിലധികം ആളുകൾ അണിനിരന്ന ആ റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ ഇന്ത്യ ലോകത്തിന് മുന്നിൽ നാണം കെട്ടു എന്നതാണ്. പൗരത്വ നിയമത്തിനെതിരായ പോരാട്ടത്തിൽ തുടർന്നും കേരള സർക്കാർ മുൻനിരയിലുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏക സിവിൽ കോഡ് എല്ലാ വിഭാഗങ്ങൾക്കും ഭീഷണിയാണെന്ന ശരിയായ നിലപാടാണ് സത്യദീപം ചൂണ്ടിക്കാണിച്ചതെന്നും പൗരത്വ നിയമത്തിനെതിരെ കണ്ണൂരിൽ നടന്ന മഹാറാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു.
ഹിറ്റ്ലറുടെ ആശയവും മുസോളിനിയുടെ സംഘടനാ രൂപവും സ്വീകരിച്ചവരാണ് RSS എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വ രജിസ്റ്ററിനെ കുറിച്ച് അമിത്ഷാ പാർലമെന്റിൽ ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിച്ചത്. പൗരത്വ നിയമത്തിലേക്കുള്ള ആദ്യ ചുവടായ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും പൗരത്വ രജിസ്റ്ററും പൗരത്വ നിയമ ഭേദഗതിയും ഒന്നും ഇവിടെ നടപ്പാവില്ലെന്ന് പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. അതാണ് ഈ നാടിന്റെ ശീലമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാം ശീലിച്ച ശീലങ്ങളുണ്ട്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു നാട്, അതാണ് ഈ കേരളം. ആ കേരളത്തിന് ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ഒന്നിച്ചു തന്നെ പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി.
ഭയത്തിൽ കഴിയുന്ന കോടാനുകോടി ജനങ്ങളോട് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളും കൂടെയുണ്ടെന്ന സന്ദേശമാണ് കേരളം നൽകിയത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഒരക്ഷരം പറയാൻ ഇതുവരെ രാഹുൽ ഗാന്ധിയോ AICC അധ്യക്ഷനോ തയ്യാറായിട്ടില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ നിലപാട് വ്യക്തമാക്കിയോ? അധ്യക്ഷനും നിലപാട് വ്യക്തമാക്കാൻ തയ്യാറില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യം ശ്രദ്ധിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര നടന്നു. എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പരാമർശിച്ചോ? ഈ പ്രശ്നം കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ സമാപനം നടന്നത്. അവിടെ എന്തെങ്കിലും പരാമർശം ഈ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചും അത് നടപ്പാക്കാനുള്ള ചട്ടത്തെക്കുറിച്ചും ഉണ്ടായോ? തീർത്തും മൗനം.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ ജനമുന്നേറ്റമായി മാറി കണ്ണൂരിലെ മഹാറാലി. അരലക്ഷത്തോളം പേരാണ് റാലിയിൽ പങ്കെടുത്തത്. സമസ്ത ഉൾപ്പെടെ വിവിധ മത സാംസ്കാരിക സംഘടനാ ഭാരവാഹികളും മതപണ്ഡിതന്മാരും മഹാറാലിയിൽ സംസാരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, PK Sreemathi teacher, LDF സ്ഥാനാർത്ഥികളായ MV Balakrishnan master, MV Jayarajan, KK Shailaja teacher തുടങ്ങിയവരും പങ്കെടുത്തു. Kairali News, Kannur.